നമസ്കാരം പ്രിയമുള്ളവരെ, Reshmascks Vlogിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് വളരെയധികം സഞ്ചാരികളെത്തുന്ന മനോഹരമായ വാഴാലിക്കാവാണ്. മുമ്പൊരിക്കൽ ഇവിടെ ഞാനും പ്രിയ സുഹൃത്ത് സുധീഷും കൂടി വന്നിരുന്നു. വീണ്ടും ഈ സ്ഥലം ഞങ്ങളെ മാടി വിളിക്കുന്നതായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഈ അവധിക്കാലത്ത് ഒരിക്കൽ കൂടി വാഴാലിക്കാവിലെത്തിയത്. വാഴാലിക്കാവ് കൂത്തമ്പലത്തിന് എതിർവശത്ത് ഭാരതപ്പുഴ തീരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിരവധി ചലച്ചിത്രങ്ങളിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആറാം തമ്പുരാൻ, മല്ലു സിംഗ്, ഈ പുഴയും കടന്ന്, മഴവിൽക്കാവടി, ആറാട്ട്, അങ്ങനെ ഒത്തിരി അജഗജാന്തരം, അങ്ങനെ നിരവധി ചലച്ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തൊരിടം കൂടിയാണ്. എത്ര മനോഹാരിതയാണ് ഇവിടെ! എത്ര വന്നാലും മതി വരാത്ത പ്രകൃതി ദൃശ്യങ്ങളും പുഴയുടെ ദൃശ്യങ്ങളും ഇവിടെയുണ്ട്. സഞ്ചാരികളെ കൂടുതൽ കൂടുതൽ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒരിക്കൽ കൂടി ഇവിടേക്ക് എത്തിയത്. ഈ പ്രദേശത്തിൻ്റെ ദൃശ്യഭംഗി ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കാണിച്ചു തരാം.
ഈ ആലും ഈ കൂത്തുമാടവും തൊട്ട് മുന്നിലെ ഭാരതപ്പുഴയും ഈ പ്രകൃതി ഭംഗിയും. അപ്പോൾ ഇത്രയാണ് വാഴാലിക്കാവ്. അപ്പോൾ കണ്ണിറയെ നമുക്ക് കാണാനും ആസ്വദിക്കാനും കുറച്ച് നേരം ചിലവഴിക്കാനും ഇത്ര മതി, വളരെ നിസ്സാരം. എന്നിരുന്നാലും ഈ ഒരു കാഴ്ച കാണാൻ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കേരളത്തിന് പുറത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരികയാണ്. മാറ്റങ്ങൾ അനിവാര്യമാണ്. എന്നിരുന്നാൽ പോലും ഈ ഗ്രാമക്കാഴ്ചകൾ എന്ന് ഇതേപോലെ തന്നെ തുടരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പേരെന്താ?
എൻ്റെ പേര് കുഞ്ഞൻ.
കുഞ്ഞൻ. ആ, ചിലപ്പോൾ അറിയാണ്ട്.
പെട്ടിട്ടുണ്ടാവും, ഞങ്ങളിവിടെ സ്ഥിരമുള്ളതല്ലേ.
ആ
നമ്മളിപ്പോൾ വഴിക്ക് പോയി കൂട്ടുക.
ആ
അപ്പോൾ അവരിത് ക്യാമറ പിടിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
ഇനി ഇതിനും ആളുണ്ടാവും പച്ചപ്പ പിടിച്ചാലേ കൂടുതൽ ഈ നാടൻ പറയും കഴിഞ്ഞാൽ സമയത്ത് അവർ കൂടുതൽ ആൾക്കാരുണ്ടാവും.
ആ
നല്ല പച്ചപ്പായിട്ട് കാണുന്നുണ്ട്.
ആ.
മെയിനായിട്ട് ഈ പ്രകൃതി ഭംഗി തന്നെ അത് കാണാനാണ് ഈ ടൗണിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കേ.
ആ അതന്നെ അതന്നെ. പിന്നെ
അപ്പോൾ ഇത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്.
അവർ പെട്ടെന്ന് വന്നാകുമ്പോഴത്തിന് ഇത് പുഴ ഒരുപോലെ ഒപ്പത്തിനൊപ്പം നിൽക്കും.
ഉം.
ഇവിടെ താഴെ കെട്ടുണ്ട്
ആ, അപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ വേറൊരു ഭംഗിയായിരിക്കും അല്ലേ?
ഒരു അതും അങ്ങനെ തന്നെ. അതിൻ്റെ പ്രത്യേകത ഒരു പിന്നെ ഈ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കണ കാണാനൊക്കെ.
ആ, അപ്പോൾ രണ്ട് വെളിച്ചപ്പാട്, രണ്ട് കൊടിമരം, രണ്ട് ഭഗവതിമാർ. അപ്പോൾ ഇങ്ങനത്തെ
അത് രണ്ടാൾക്കും ഓരോ പൂജാരിമാർ.
ആ, അപ്പോൾ ഈ ഇങ്ങനെ ഒരു പ്രത്യേകത ഉള്ള ക്ഷേത്രം വേറെ എവിടെ നമ്മൾ കേട്ടിട്ടില്ല, കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
അടുത്ത് എവിടെ അടുത്ത് ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അത് ഈ വാഴാലിക്കാവിന് സ്വന്തമാണ്.
ആ അതെ,
പൂരത്തിൻ്റെ 7 ദിവസം മുന്നെയാണ് കൂത്ത് കൂറിടുക.
ആ
അപ്പോൾ 7 ദിവസം പാവക്കൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ.
ആ
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ വാഴാലിക്കാവിന്.
ആ,
ഓരോ ദിവസം ചിലവുണ്ടാവും.
പിന്നെ കുംഭത്തിൽ അശ്വതിക്കാണ് ഇവിടെ വേല നടക്കുക.
കുംഭത്തിൽ അശ്വതിക്കില്ലേ?
കുംഭത്തിൽ അശ്വതി
അത് എത്ര ആനകളൊക്കെ ഉണ്ടാവും ഇവിടെ?
10-14 ആനകളുണ്ടാവും.
ആ
ആ ഇവിടെ 5-6 സെറ്റ് പൂരം വരും.
ആ
അതൊക്കെ ഒരു 3 ആന ഇവിടെ അമ്പലവകായിട്ട് ഒരു 7 ആന ഉണ്ടാവും.
ആ, ഈ അമ്പലത്തിൻ്റെ അതോറിറ്റി ആരാ ശരിക്കും?
അത് നാട്ടുകാർ.
നാട്ടുകാരല്ലേ?
നാട്ടുകാരാണ് ശരിക്കും അതിന് പറയണ മനാണ്, ഒരു മനുണ്ട് ഇവിടെ പൈങ്കുളം സെൻറ്റർ.
ആ, അവരാണ്.
മനക്കാരാണ് അമ്പലം, പക്ഷെ നാട്ടുകാരായിട്ട് കൊണ്ടുവരിക.
ആ, അത് ശരി.
എന്തിനും ഒരാൾ വേണല്ലോ.
പിന്നെ പിന്നെ എന്നാലേ അത് അതിനൊരു പൂർണ്ണത വരുള്ളൂ.
ആ അതന്നെ തന്നെ.
വാഴാലിക്കാവ് ക്ഷേത്രക്കുളം. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ പാടത്തു തന്നെയാണ് ഈ കുളമുള്ളത്. ക്ഷേത്രാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായാണ് ഈ കുളം ഉപയോഗിച്ച് വരുന്നത്.
അത് കണ്ടിട്ട് വെച്ചോളൂ.
ആ ആ, അപ്പോൾ ഈ അബുക്കരിക്കണ ഈ ഭാഗമുണ്ടല്ലേ, ആൽത്തറ, അതൊക്കെ മുങ്ങിയ?
2018-ലൊക്കെ ഫുള്ള് വെള്ളമായി ഇവിടെ. ആ ആ ഇതൊക്കെ ഫുള്ളായിട്ട് ആ കൂത്തുപടം ഒക്കെ ഫുള്ള് മുങ്ങി ഞങ്ങളുടെ നടക്കലേക്ക് എത്തി വെള്ളം. ആ ആ അങ്ങനെ തടയണ അവിടെ പൊട്ടി, ആ ഭാഗത്തൊക്കെ ഇടിഞ്ഞു പോയി, പുഴ
അത്ര ഹൈറ്റിലെത്തില്ലേ? അത് ശരി. ആ
പക്ഷെ വേറെ കാര്യണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറില്ല.
ഫുള്ളായി.
ആ,
അല്ല അവക്ക,
എന്നിട്ട് വല്ല ഈ
അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല,
അതിൻ്റെ ഉള്ളിലേക്ക് കയറാറാകുമ്പോൾ ഭഗവതി അവിടെ പൊട്ടിക്കും.
അങ്ങനെ ഉണ്ട്. എത്ര ദിവസം വെള്ളം നിന്നു ഇവിടെ?
ഒരാഴ്ച
ഒരാഴ്ചയോളം ഉണ്ടായില്ലേ?
അങ്ങോട്ട് കയറില്ല വെള്ളം ഒരിക്കലും.
അത് ശരി.
ഇങ്ങോട്ട് കയറാൻ ഭഗവതി സമ്മതിക്കില്ല.
ആ,
അതിന് തടയണല്ല, ഇനി എന്ത് പണ്ടാറം ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിലും ശരി,
അതുവരെ നിൽക്കും,
ഇങ്ങോട്ട്
ഭഗവതിനെ വെള്ളത്തിലിരുത്തില്ല.
അങ്ങോട്ട് കയറില്ല.
വെള്ളത്തിലാക്കില്ലേ? ആ ആ, അതാണ്.
ഏയ്, ഇതൊക്കെ മുങ്ങും, ഇതൊക്കെ മുങ്ങും.
ആ,
നമ്മൾ നിൽക്കണ ഭാഗം മുങ്ങും. അവിടെ ഈ കടലുമാര് ഒന്ന് നിൽക്കുള്ളൂ,
അത് ശരി.
അങ്ങോട്ട് കയറില്ല. ഇതുവരെ കയറിയിട്ടില്ല. എന്താ പക്ക?
അപ്പം ഞങ്ങൾ ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഈ പാടത്ത് നെൽകൃഷി ആരംഭിച്ചൊരു സമയമായിരുന്നു. ഇപ്പം അതൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് ഇവിടെ ഈ പാടത്ത് നമുക്ക് കാണാം പയർ കൃഷി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുളച്ച് ഒരു 4 പരുവായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കൃഷി ഇപ്പോൾ നമുക്ക് കൃഷിയുടെ ഒരു കാഴ്ചയും കൂടി ഈ വാഴാലിപ്പാടത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കുറേ സിസ്റ്റർമാരും ഈ വാഴാലിക്കാവ് കാണാനായിട്ട് വാഴാലിക്കാവിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നാനാ ദിക്കിൽ നിന്നും ജാതി മത ഭേദമന്യേ ഈ പ്രകൃതി സൗന്ദര്യം അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷം ആസ്വദിക്കാനായിട്ട് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കന്യാസ്ത്രീമാർ ഒക്കെ വളരെയധികം സന്തോഷത്തിലാണ് ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഭാരതപ്പുഴയിലൊന്നും കാല് നനച്ചില്ലെങ്കിൽ വന്നതിനർത്ഥമില്ല. പിന്നെ വരുന്ന ആൾക്കാർ ആരായാലും വളരെയധികം ശ്രദ്ധിക്കണം. പുഴയുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നറിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ സുരക്ഷ നമ്മളുടെ കൈകളിലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പുഴ കാണാനല്ല, പുഴയ്ക്ക് ഇറങ്ങാനായിട്ട്.
വാഴാലിക്കാവിൽ നിന്ന് മടങ്ങിയാലും പിന്നെയും ഇവിടേക്ക് എത്തിക്കുന്ന ഒരു മാസ്മരിക ശക്തി ഈ അന്തരീക്ഷത്തിനുണ്ട്. വീണ്ടും വരുമെന്ന് മനസ്സിലുറച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ മടക്കവും.